നമസ്കാരം. ഈ കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൽ ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി narendramodi പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം രാജ്യത്തിൻ്റെ പ്രതിരോധ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. അത് സുദർശൻ ചക്ര, മിഷൻ സുദർശൻ ചക്ര എന്ന പദ്ധതിയാണ്. ഈ മിഷൻ സുദർശൻ ചക്ര എന്നത് ഭാരതത്തിനെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൻ്റെ വിവിധ പ്രദേശങ്ങൾ സംരക്ഷിക്കുന്ന, ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന ഒരു സുരക്ഷാ കവചമൊരുക്കുക എന്നുള്ളതാണ്. അതായത് പ്രധാനമായും ഇത് എയർ ഡിഫൻസ് ആണ്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നമ്മൾ വിശദാംശങ്ങൾ പരിശോധിച്ചാൽ ഇവിടുത്തെ ഭാരതത്തിൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനം എത്രമാത്രം ആ സമയത്ത് നമ്മളെ സഹായിച്ചു എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. അതായത് pakistan ഇന്ത്യക്ക് നേരെ ആയിരക്കണക്കിന് ഡ്രോണുകളും മിസൈലുകളും ഒക്കെയാണ് തൊടുത്തുവിട്ടത്. അതിർത്തി പ്രദേശങ്ങളിലെ സുപ്രധാനമായ കേന്ദ്രങ്ങൾ, ഇന്ത്യയുടെ സേനാ കേന്ദ്രങ്ങൾ, അതോടൊപ്പം തന്നെ സ്കൂളുകൾ, ആരാധനാലയങ്ങൾ എന്നിവ പോലും ലക്ഷ്യമിട്ടുകൊണ്ട്, ജനവാസ കേന്ദ്രങ്ങൾ ഇതൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് മിസൈലുകളും അതുപോലെ തന്നെ ഡ്രോണുകളും pakistan അയച്ചിരുന്നു. ഈ മിസൈലുകളും ഡ്രോണുകളും ഒന്നും നിലം തൊട്ടില്ല എന്നുള്ളതാണ് അന്ന് ഭാരതത്തിന് വലിയ വിജയം നൽകിയത്. ഇതിനെയെല്ലാം ആകാശത്ത് വെച്ച് തന്നെ നശിപ്പിക്കാൻ നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞു. എന്നാൽ india അങ്ങോട്ട് തൊടുത്ത മിസൈലുകളെ ഒന്നും, ബ്രഹ്മോസ് മിസൈലുകൾ പോലെയുള്ള മിസൈലുകളെ ഒന്നും ചെയ്യാൻ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് സാധിച്ചില്ല. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ആദ്യം തന്നെ india തകർത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. അതുകൊണ്ട് വ്യോമ പ്രതിരോധ സംവിധാനം ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായ ഒരു പ്രതിരോധ ഉപകരണമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ പോലെ വളരെ വിശാലമായ ഒരു രാജ്യത്ത് വ്യോമ പ്രതിരോധ സംവിധാനം ഒരുക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ബൃഹത്തായ ഒരു പദ്ധതി തന്നെയാകണം. ഇസ്രായേലിൻ്റെ കയ്യിലുള്ള അയൺ ഡോം നമുക്കറിയാം. പക്ഷേ ഇസ്രായേലിൻ്റെ ഈ കയ്യിലുള്ള അയൺ ഡോം കാരണം ശത്രുക്കളുടെ നൂറുകണക്കിന് മിസൈലുകളാണ് ഇസ്രായേലിന് നേരെ ഓരോ ഘട്ടത്തിലും എത്തുന്നത്. ഈ മിസൈലുകളിൽ നിന്നെല്ലാം ഇസ്രായേലിനെ രക്ഷിക്കുന്നത് ഈ പറയുന്ന അയൺ ഡോമാണ്. എന്നാൽ ഇസ്രായേൽ ഒരു ചെറിയ രാജ്യമാണ്. india എന്ന് പറയുന്നത് അതിബൃഹത്തായ ഒരു രാജ്യമാണ്. pakistan ലക്ഷ്യം വെച്ച അതിർത്തി പ്രദേശങ്ങളിൽ വളരെ കാര്യക്ഷമമായി തന്നെ നിലവിൽ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. പക്ഷേ അതിനേക്കാൾ മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കുക, കരയിൽ നിന്നും കടലിൽ നിന്നും അതുപോലെ തന്നെ ആകാശത്തു നിന്നുമൊക്കെയുള്ള എല്ലാ ഭീഷണികളെയും തകർക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു കവചം നിർമ്മിക്കുക, അതാണ് ഈ സുദർശൻ ചക്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മിഷൻ സുദർശൻ ചക്ര എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത ഇതിൻ്റെ സാങ്കേതിക വിദ്യ. ആ സാങ്കേതിക വിദ്യ തികച്ചും തദ്ദേശീയമായി നിർമ്മിച്ചതാണ് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള കൂടുതൽ ഉപകരണങ്ങൾ വാങ്ങി കൃത്യമായ രീതിയിൽ തന്നെ സുരക്ഷാ കവചം ഒരുക്കുക, രാജ്യത്തിൻ്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ, പാർലമെൻറ്റ് അതുപോലെയുള്ള തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, അയോധ്യ ശ്രീരാമ ജന്മഭൂമിയിലെ ക്ഷേത്രം ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ ആരാധനാലയങ്ങൾ, ഇന്ത്യയുടെ സേനാ കേന്ദ്രങ്ങൾ, ഇന്ത്യയുടെ കമാൻഡ് കൺട്രോൾ സെന്ററുകൾ, ഇതെല്ലാം തന്നെ വളരെ ഭദ്രമായി സൂക്ഷിക്കാൻ വളരെ ഏറ്റവും ഉന്നതമായ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന, ഒരു ശത്രുവിനും, ലോകത്തിലെ ഒരു ശത്രു രാജ്യത്തിനും ഇന്ത്യയുടെ ഇന്ത്യയെ തൊടാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു വ്യോമ പ്രതിരോധ സംവിധാനം ഒരുക്കുക. മാത്രമല്ല, ഇന്ത്യക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൈബർ സെക്യൂരിറ്റി നൽകുക, അതും ഈ പറയുന്ന മിഷൻ സുദർശൻ ചക്രയുടെ ഭാഗമാണ്. ഇങ്ങനെയുള്ള ഒരു പദ്ധതിയാണ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി പ്രധാനമന്ത്രി narendramodi ചെങ്കോട്ടയിൽ നിന്നുകൊണ്ട് പ്രസംഗിച്ചത്. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടുകൂടിയാണ് ഈ പദ്ധതി പൂർണ്ണമായും പൂർത്തീകരിക്കുക. അതായത് ഇന്ത്യയുടെ നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാവിധത്തിലുള്ള തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളെയും രക്ഷിക്കുന്ന തരത്തിൽ സുദർശൻ ചക്ര പൂർണ്ണമായും പ്രവർത്തന സജ്ജമാവുക രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിലായിരിക്കും. എന്നാൽ ഈ പ്രഖ്യാപനം നടത്തി അൻപത് ദിവസം പൂർത്തിയാകുമ്പോൾ തന്നെ ഇതിൻ്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ മിഷൻ സുദർശൻ ചക്രയുടെ ഭാഗമായി എ സിക്സ് തേർട്ടി തോക്കുകൾ ഇപ്പോൾ കരസേനയ്ക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇത് പലയിടങ്ങളിലേക്കും കൊണ്ടുപോകാൻ സാധിക്കുന്ന തീർത്തും മൊബൈലായിട്ടുള്ള ഒരു വ്യോമ പ്രതിരോധ സംവിധാനമാണ്. ഇത് ട്രെയിലറുകളിലും അതുപോലെ തന്നെ മറ്റ് വാഹനങ്ങളിലുമൊക്കെ ഘടിപ്പിച്ച് ഇത് പലതരത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നു. ഇത് മുപ്പത് എം എം വ്യോമവേധ തോക്കുകളാണ്, അത്യാധുനിക തോക്കുകളാണ്, മൊബൈൽ എയർ ഡിഫൻസ് സിസ്റ്റമാണ്. ഇതിൻ്റെ നാല് കിലോമീറ്ററാണ് ഇതിൻ്റെ ദൂരപരിധി. ഒരു മിനിറ്റിൽ മൂവായിരം റൗണ്ട് വെടി ഉതിർക്കാൻ ഈ ഉപകരണത്തിന് സാധിക്കും. ഈ A K sixty six thirty എന്ന ഉപകരണത്തിന് സാധിക്കും. മാത്രമല്ല, ഇത് പ്രധാനമായിട്ടും ഡ്രോണുകൾ, അതോടൊപ്പം തന്നെ മിസൈലുകൾ, റോക്കറ്റുകൾ ഇവയൊക്കെ പ്രതിരോധിക്കും. അതോടൊപ്പം തന്നെ പീരങ്കിയിൽ നിന്നുള്ള ആക്രമണം, അതോടൊപ്പം തന്നെ മോർട്ടാർ ഷെല്ലുകൾ ഇവയൊക്കെ പ്രതിരോധിക്കാൻ ഈ എ കെ സിക്സ് തേർട്ടിക്ക് സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും മികച്ച ഒരു കാര്യം. ഇത് അതിർത്തി പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള ആയുധങ്ങൾ വളരെ അത്യന്താപേക്ഷിതമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് india pakistan ശക്തമായ തിരിച്ചടി നൽകുമ്പോൾ ഈ തിരിച്ചടിയെ കാര്യക്ഷമമായി പ്രതിരോധിക്കാൻ pakistan സാധിച്ചില്ല. പക്ഷേ pakistan ഒരു കാര്യം ചെയ്തത്, അതിർത്തി പ്രദേശത്ത് നിയന്ത്രണ രേഖയിൽ ഈ മോർട്ടാറുകളും പീരങ്കികളും ഉപയോഗിച്ച് ഇന്ത്യൻ ഭാഗത്തേക്ക്, അത് ജനവാസ മേഖലയെന്നോ സൈനിക കേന്ദ്രങ്ങളെയെന്നോ ഒന്നും തന്നെ ഇല്ലാതെ കണ്ണുമടച്ച് ഇന്ത്യൻ ഭാഗത്തേക്ക് കനത്ത ഷെല്ലിംഗ് നടത്തിയത് നമ്മൾ കണ്ടതാണ്. ഈ ഷെല്ലിങ്ങിൽ വലിയ നാശനഷ്ടം ഇന്ത്യക്ക് ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിരവധി പേർക്ക് വീടുകൾ നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. അങ്ങനെയുള്ള ഈ ഷെല്ലിങ്ങുകളെ പോലും പ്രതിരോധിക്കാൻ കഴിയുന്നതാണ് ഈ എ കെ സിക്സ് തേർട്ടി തോക്കുകൾ എന്നത് ഇന്ത്യൻ ആർമിക്ക് വലിയ ആശ്വാസം നൽകുന്നതാണ്. pakistan കഴിഞ്ഞ തവണ ലക്ഷ്യം വച്ച അതിർത്തി പ്രദേശങ്ങളിലേക്കൊക്കെ ആയിരിക്കും ആദ്യമായിട്ട് ഇതിൻ്റെ ബാച്ച് എത്തുക. പിന്നീട് മറ്റ് പല ഉപകരണങ്ങളും ഈ മിഷൻ സുദർശൻ ചക്രയുടെ ഭാഗമായി മാറും. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടുകൂടി രാജ്യം മുഴുവൻ ഒരു വലിയ സംരക്ഷണ കവചം തീർക്കുകയാണ് മിഷൻ സുദർശന ചക്രയുടെ ലക്ഷ്യവും. Web desk Tatwamayi News.